മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സംസ്ഥാന ബജറ്റിൽ അഞ്ചു കോടി നീക്കിവെച്ച നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കാത്തലാബ് നിർമ്മാണം മലയോര ജനതയുടെ മുറവിളിക്ക് പരിഹാരമായി മാറും. മലയോര മേഖലയിലെ ആദിവാസികളും സാധാരണക്കാരും ഉൾപ്പെടെയുള്ളവരുടെ ഏക ആശ്രയമായിരുന്ന നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി വേണമെന്ന വർഷങ്ങളായുള്ള ആവശ്യം ഉയരുന്നുണ്ട്.
വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് ജനപ്രതിനിധികളും വിവിധ സംഘടനകളും ഇത് സംബന്ധിച്ച് നിരവധി തവണ നിവേദനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗം ഇല്ലാത്തതിനാൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ചികിത്സയ്ക്കായി മഞ്ചേരിയിലോ പെരിന്തൽമണ്ണയിലോ എത്തണം. പലപ്പോഴും വിദൂര സ്ഥലത്തേക്ക് എത്താൻ കഴിയാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. കാത്ത് ലാബ് വരുന്നതോടെ ഇത്തരം പ്രതിസന്ധി ഒഴിവാക്കാനാവും. ഹൃദ്രോഗ വിഭാഗത്തിലെ പരിശോധനയും ആവശ്യമായ ചികിത്സയും കാത്ത് ലാബിൽ ലഭിക്കും. ഹൃദ്രോഗ ചികിത്സയ്ക്കുള്ള ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്നിവയ്ക്ക് കാത്ത് ലാബിൽ സൗകര്യമുണ്ടാവും. സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലാ ആശുപത്രികളിൽ നിലവിൽ കാത്ത് ലാബ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രണ്ട് വർഷമായി കാർഡിയാക് ഐസിയു ഉണ്ടെങ്കിലും കാർഡിയോളജിസ്റ്റ് ഇല്ല. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവാണ് കാർഡിയാക് ഐസിയുവിന് നേതൃത്വം നൽകുന്നത്. കാത്ത് ലാബ് വരുന്നതോടെ കാർഡിയോളജിസ്റ്റ് വിഭാഗം ഡോക്ടർമാരും അനുബന്ധ ജീവനക്കാരും സൗകര്യങ്ങളും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.